സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരിപാടികളിലൊന്നാണ് Badai Bungalow. മികച്ച സ്വീകാര്യത ലഭിച്ച പരിപാടി ബിഗ് ബോസ് എത്തിയതോടെ നിർത്തുകയായിരുന്നു. പുതിയ അതിഥികളുമായി Badai Bungalow വീണ്ടും തുടങ്ങുന്നുവെന്ന സന്തോഷ വാർത്ത നടൻ Mukesh പങ്കുവച്ചിരുന്നു. എന്നാൽ രണ്ടാം ഭാഗത്തിൽ പിഷാരടിയും ആര്യയും ഉൾപ്പെടെ പഴയ താരങ്ങളാരുമില്ലെന്നും പകരം പുതിയ അതിഥികളാണ് എത്തുന്നതെന്നുമാണ് വിവരം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരിപാടികളിലൊന്നാണ് Badai Bungalow. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടി റേറ്റിംഗിലും ഏറെ മുന്നിലായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായ ആശയവുമായി അഞ്ചു വർഷം മുൻപായിരുന്നു രമേശ് പിഷാരടിയും സംഘവും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. മികച്ച സ്വീകാര്യതയായിരുന്നു ഇവർക്ക് ലഭിച്ചത്. ചുരുങ്ങിയ എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ഇവർ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. സിനിമയിലും സീരിയലിലും രാഷ്ട്രീയത്തിലുമായി നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി പേരാണ് ബഡായി ബംഗ്ലാവിൽ അതിഥികളായി എത്തിയത്. Mukesh ഇനും പിഷാരടിക്കുമൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാനും പ്രേക്ഷകർക്കൊപ്പം സംവദിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് ഓരോ അതിഥിയും ബംഗ്ലാവിൽ നിന്നും യാത്ര പറയാറുള്ളത്. ബംഗ്ലാവിന്റെ ഉടമസ്ഥനായി Mukesh ഉം താമസക്കാരായ രമേശ് പിഷാരടിയും ആര്യയുമാണ് എത്തുന്നത്. Ammayi എന്ന കഥാപാത്രമായി പ്രസീതയും ധർമ്മജനും മനോജ് ഗിന്നസുമൊക്കെ ചേരുമ്പോഴാണ് പരിപാടിക്ക് പൂർണ്ണത വരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു Badai Bungalow അവസാനിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ എത്തിയത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ എത്തിയതോടെയാണ് Badai Bungalow അവസാനിപ്പിച്ചത്. Badai Bungalow അവസാനിച്ചതോടെ ആരാധകർ നിരാശയിലായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് Badai Bungalow രണ്ടാം ഭാഗം എത്തുന്നുവെന്ന സന്തോഷ വാർത്തയുമായി Mukesh പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയായിരുന്നു. പഴയ അതിഥികൾക്ക് പകരം പുതിയ താരങ്ങളുമായിട്ടാണ് Badai Bungalow വീണ്ടും എത്തുന്നത്. രണ്ടാം ഭാഗത്തെ ആദ്യ എപ്പിസോഡിൽ അമ്മായിയുടെ വിവാഹമാണ്. വിവാഹ ചിത്രങ്ങളും വിവാഹത്തിനെത്തിയ അതിഥികളുടെ ലൈവ് വീഡിയോകളുമൊക്കെ ആ താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. Shane Nigam, സൗബിൻ എന്നിവരാണ് കുമ്പളങ്ങി നൈറ്റ്സിന്റെ പ്രൊമോഷനുമായി ബഡായി ബംഗ്ലാവിൽ അതിഥികളായി എത്തുന്നത്. ഇരുവരുടെയും ലൈവ് വീഡിയോയും എത്തിയിരുന്നു. എന്നാൽ പഴയ ബഡായി ബംഗ്ലാവിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ പരിപാടി എത്തുന്നത്. Ramesh Pisharody, Arya എന്നിവരായിരുന്നു മുൻപ് പരിപാടിയുടെ മുഖ്യ ഘടകങ്ങൾ. എന്നാൽ ഇപ്പോൾ ഇവർക്ക് പകരം Midhun രമേശും ഭാര്യ ലക്ഷ്മിയുമാണ് ബഡായി ബംഗ്ലാവിലെ താമസക്കാരായി എത്തുന്നത്. കൂടാതെ മലയാള സിനിമയിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത അഞ്ജു അരവിന്ദും ബഡായി ബംഗ്ലാവിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതുകൂടാതെ ഏഷ്യാനെറ്റിലെ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരങ്ങളും ആദ്യ എപ്പിസോഡിൽ അമ്മായിയുടെ കല്യാണത്തിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. താരങ്ങളുടെ ലൈവ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞു. എന്നാൽ Ramesh Pisharody, Arya തുടങ്ങിയ പഴയ താരങ്ങളെ മാറ്റിക്കൊണ്ടുള്ള രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. ആര്യയും പിഷാരടിയുമുള്ള ബഡായി ബംഗ്ലാവാണ് തങ്ങൾക്ക് കാണാൻ താല്പര്യമെന്നും അവരെ മടക്കി കൊണ്ടുവരണമെന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. ആര്യയും പിഷാരടിയും തകർത്തഭിനയിച്ച കോമഡി സീനുകളും സ്ക്രീനിലെ ഇരുവരുടെയും കെമിസ്ട്രിയുമൊക്കെ ആരാധകർ അത്രയ്ക്ക് ആസ്വദിച്ചിരുന്നു എന്ന് തന്നെയാണ് അതിനു കാരണം. എന്നാൽ പിഷാരടിയെയും ആര്യയും നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാകുമെന്നും എന്നാൽ തങ്ങളെയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യണമെന്നും Midhun ലൈവിൽ പറഞ്ഞിരുന്നു. നിറയെ സർപ്രൈസുകൾ ഒരുക്കിയാണ് Badai Bungalow രണ്ടാമത്തെ സീസൺ എത്തുന്നതെന്നാണ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അമ്മായിയുടെ കല്യാണത്തോടെ ആരംഭിക്കുന്ന ആദ്യ എപ്പിസോഡ് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. പതിവ് പരിപാടികളുടെ അവതരണ ശൈലിയിൽ നിന്നും വേറിട്ടൊരു സമീപനവുമായാണ് Badai Bungalow പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഹാസ്യപ്രധാനമായ പരിപാടിയാണെങ്കിൽ കൂടിയും അവതരണത്തിലും ആഖ്യാനത്തിലുമുള്ള വ്യത്യസ്തത തന്നെയായിരുന്നു ഈ പരിപാടിയുടെ മുഖമുദ്ര.
Entertainment desk, Malayali life.